Hi hello, welcome back to Asri's vlog. അപ്പം നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ, VAZHUTHINANGA CURRY. ചോറ് കഴിക്കുമ്പോൾ VAZHUTHINANGA CURRY ഉണ്ടെങ്കിൽ അതിഷ്ടമില്ലാത്തവർക്ക് ഈ കറി എന്തായാലും ഇഷ്ടപ്പെടും. എങ്ങനെയാ അതിപ്പോൾ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ആദ്യം നമ്മൾ വഴുതിനങ്ങ വട്ടത്തിലോ നീളത്തിലോ എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്യാം. വട്ടത്തിൽ അരിയുന്നതായിരിക്കും നല്ലത്, കാരണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനാണേ. അപ്പം ഞാനിതേ ഇവിടെ വട്ടത്തിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്യാത്തവർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം ആദ്യം നമുക്ക് വഴുതിനങ്ങ ഒന്ന് പൊരിച്ചെടുക്കണം. പൊരിച്ചെടുക്കുന്നതിന് മുന്നേ നമുക്കിതൊന്ന് മാരിനേറ്റ് ചെയ്യണ്ടേ. അതിനാവശ്യമായിട്ട് ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് വെളിച്ചെണ്ണയിൽ ഒന്ന് മസാല ഒന്ന് പുരട്ടിയെടുക്കുക. എല്ലായിടത്തും നമ്മൾ മസാല ഒന്ന് ആവണം കേട്ടോ. അപ്പം മസാല ഒക്കെ പുരട്ടിയിട്ട് ഞാനിതിവിടെ ഇങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. കുറച്ച് നേരം നമുക്കിപ്പോൾ അത് റെസ്റ്റിനേക്കാം. ഇനി സ്റ്റൗ കത്തിക്കുക, പാൻ വെക്കുക, കുറച്ച് ഓയിൽ ഒഴിക്കുക. അതിൽ നമ്മൾ ഈ ഒരു വഴുതിനങ്ങ മാരിനേറ്റ് ചെയ്തത് നമുക്കൊന്ന് പൊരിച്ചെടുക്കാം. വഴുതിനങ്ങ ദേ ഞാൻ നിരത്തി വെച്ചിട്ടുണ്ടേ. ഇനി ഒരു സൈഡ് ഫ്രൈ ആയി വന്നിട്ട് നമുക്ക് അപ്പുറത്തെ സൈഡൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പം എല്ലാം ദേ വഴുതിനങ്ങ മറിച്ചൊക്കെ ഇട്ട് എല്ലാം ഫ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു വെളിച്ചെണ്ണയിൽ തന്നെ നമുക്ക് ഇനി അടുത്തൊരു പണിയും കൂടെ ഉണ്ട്. ഈ ഒരു എണ്ണ മാറ്റണമെങ്കിൽ മാറ്റാവുന്നതാണ് കേട്ടോ. ഇതിലിപ്പോൾ ഓൾറെഡി ഇപ്പോൾ എണ്ണ ഉള്ളതുകൊണ്ട് ഞാൻ ഇതിൽ തന്നെ ചെയ്യുന്നുണ്ട്. ഇനി ആ ചൂടായ എണ്ണയിലേക്ക് കുറച്ച് ഉലുവെടുക്കുക, ഒരു കാല് മതി. അതുപോലെ തന്നെ ചെറിയ ജീരകം രണ്ടും കൂടി ആ ഒരു തിളച്ച എണ്ണയിൽ ഒന്ന് പൊട്ടി വരുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. അതിനുശേഷം നമുക്ക് ഒരു സവോള എന്ന് പറഞ്ഞത് ഒരു കാലാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. ഒരു സവോള വേണമെങ്കിൽ എടുക്കാം. ഞാനിവിടെ കുറച്ച് എണ്ണ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് സവോള അരിഞ്ഞെടുത്തിട്ടുണ്ട്. നീളത്തിലാണ് കേട്ടോ ഞാൻ അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതൊന്ന് വഴറ്റി കൊടുക്കാം. നല്ലോണം വഴറ്റണ്ട, നമുക്ക് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചെറുതായിട്ട് കുറച്ച് മസാല ഇടണം. പക്ഷെ ഞാൻ ഈ എണ്ണയിൽ തന്നെയാണ് വറുത്ത് കോരിയെടുത്തത് കാരണം എല്ലാം ഇനി കുറച്ചിട്ടാൽ മതി. അപ്പം മുളക് പൊടി ഇടുന്നുണ്ട്, മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ വഴുതിനങ്ങ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല കട്ടി തൈര് എടുക്കാം. ഞാനിവിടെ കുറച്ച് പുളിയുള്ളൊരു തൈരാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഈ തൈരിലോട്ട് നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള വഴുതിനങ്ങ ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ വഴുതിനങ്ങ കൂടെ ഞാൻ ഇടുന്നത് നമുക്ക് നേരത്തെ നമ്മൾ വഴറ്റി വെച്ചിട്ടില്ലേ സവോള, അത് നമുക്ക് ഇതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷമാണ് നമുക്ക് മല്ലിയില ഒന്ന് കട്ട് ചെയ്തിട്ട് അത് ഇതിൻ്റെ മുകളിൽ കൂടെ ഒന്ന് ഇട്ട് കൊടുത്താൽ ആ ഒരു ഫ്ലേവറും കൂടെ ഇതിന് കിട്ടും. അപ്പം അടിപൊളി സിമ്പിളായിട്ടുള്ള VAZHUTHINANGA CURRY ready ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
വഴുതനങ്ങ കഴിക്കാത്ത ഒരാളായാലും ഈ കറി എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. കാരണം ഞാൻ വഴുതനങ്ങ കഴിക്കാത്ത ഒരാളാണ് കേട്ടോ. പക്ഷേ എനിക്കിത് നല്ലപോലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം.